എന്തൊരു തലവേദനയാണേ.
റസിയ, ഒരു 30 ഉറുപ്പ്യ തരും.
എന്തിനാ?
മിൽമേലത്തെ സെക്യൂർക്ക് ചായ തരില്ല ഞാനിരുന്നു. 830 ഉറുപ്പ്യ കൊടുക്കണ്ട അവിടെ.
ഇത്രയും 831 ആക്കിയത്?
ചായ രണ്ട് കടി നിന്നാണ്.
വീട്ടുകാരല്ലേ? തിന്നണ്ട. കണ്ണി കണ്ട കടയിൽ നിന്നൊക്കെ കടം മേടിച്ചിട്ട് എന്തിനാ കൂട്ടി വെച്ചത്? അല്ലേ പണിക്കോയിക്കൂടെ?
എന്നാ 10 ഉറുപ്പ്യ തരും.
കയ്യും കാലൊക്കെ ഉണ്ടല്ലോ. ആ 10 പത്തല്ല ഞാൻ പോയിക്കൊണ്ട കണ്ണിന്റെ മുമ്പിൽ മനുഷ്യൻ കലയിൽ തല വെച്ചിട്ട് പ്രാന്തായിട്ട് അടക്കപ്പെടെ. 10 ഉറുപ്പ്യ ഡോക്ടർ പോകാനും കൂടെ കാശില്ലാതിരിക്കാൻ ഞാൻ കാണായിരുന്നു എന്റെ ആങ്ങളെ ആൾക്കാരില്ലെങ്കിൽ. പണിക്കും പോവില്ല, അങ്ങനെ അങ്ങനെ ഇരിക്കും. മൂക്കുമുട്ട തിന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊരണ്ടി തന്ത.
ഇപ്പൊ കായൊന്നും അയച്ചില്ലേ?
കോയൊന്നും അയച്ചില്ലേ. കൊടന്ന് പോയിക്കോളി അവിടുന്ന്. ഇവിടെ പണിക്കും പോവാണ്ട് ഇരുന്നാണ്ടെങ്കിൽ ബാക്കിയുള്ളവരുണ്ടാക്കുമല്ലോ അല്ലേ?
വയ്യാണ്ടല്ലേ?
വേണ്ടി.
എത്ര കൊല്ലം അവിടെ നിന്ന് ഗൾഫില്.
എന്നിട്ട് നിങ്ങൾ എന്ത് തേങ്ങ ഉണ്ടാക്കിയത്? ഈ പെര പോലും ഫുള്ളാക്കി നേരത്തെ എന്റെ വീട്ടുകാരാണ്. എന്ത് തേങ്ങ വണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതൊന്ന് പറഞ്ഞു തരുമോ? ഇത്രയും കാലം നിന്നിട്ട്
ഒരു 20 ഉറുപ്പ്യ
പോത്ത് പൈസക്ക് ഗതിയില്ല. ഇന്ത്യയിലില്ല. ചായ കുടിച്ചില്ല ചെങ്കിലേ മരിച്ചൊന്നും പോവില്ല. പോയിരിക്കും അവിടെ പോയിട്ട്. എന്റെ അമ്മ എന്തൊരു തലവേദന റബ്ബേ.
ഈ കൊറേ ദിവസമല്ലേ പറഞ്ഞു ഈ തലവേദന. എന്നാ ഡോക്ടറൊന്ന് കാണിച്ചുകൂടെ എനിക്ക്?
ആ ഡോക്ടറെ കാണിക്കേണ്ട തലവേദന ഉള്ളൊക്കെ നിങ്ങളൊന്ന് തലവേദന ആദ്യം മാറ്റേണ്ടത്.
എനിക്ക് മൊബൈലിൽ കളിക്കാനൊക്കെ പൈസ ഉണ്ട് അല്ലേ? ഒരു ചായ കുടിക്കാൻ ഒരു 20 ഉറുപ്പ്യ വെച്ചിട്ട് തരണം.
എനിക്ക് മനസ്സിൽ തരാൻ പോയി പണിയൊക്കെ.
ഒരു റീചാർജ് 24 മണിക്കൂറും നെറ്റിനൊക്കെ എനിക്ക് പൈസ ഉണ്ട്. ഒരു 20 ഉറുപ്പ്യ മതിയടി.
പോയി നയിച്ചു നിന്നോ. പോ പോ.
എന്താ ചായ?
ചായ.
എന്ത് ചായ? ഇവിടെ 830 റുപ്യ തരാളെ ചങ്ങായി.
ഞാൻ ചായ പറഞ്ഞു അത് തരാം, പൈസ തരണ്ട്, ഇല്ലാണ്ടാണ്, പണിയില്ലാണ്ടാണ്.
ധാരാളം ആദ്യം കൊണ്ട്, ധാരാളം ആദ്യം കൊണ്ടുപോ. ആ എപ്പോ എത്രയായി? ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ട് അവിടെ വെറുതെ നടക്കല്ലേ? ഒരു പണിക്ക് പോയിക്കൂടെ? ധാരാളം തന്നിട്ട് പോതാക്കടോ. എന്തിനിത് കുറെ കായ തരണ്ടോ? പിന്നെ ഈ ഞങ്ങളുടെ ഓസിക്കുത്തിരിക്കല്ലേ അവിടെ കേൾക്കാം. 10 രൂപയുടെ കച്ചവടം ചെയ്യണ ഓസിക്കാത് ആ ആൾക്കാർക്ക് അവിടുത്തെ ആരെയൊന്നും കിട്ടും. ഇവർക്ക് എന്തിനാ നമ്മളോട് കൊടുത്തിട്ട്? ഇതൊക്കെ നേട്ടാ മുതലാത്ത ചായ? ആയിക്കോട്ടെ.
ഒരു ചായ തരുമോ?
മുൻ ബാലൻസ് എത്ര ഉള്ളതെന്ന് വല്ല ധാരണയുണ്ടോ?
100-400 ഉറുപ്പ്യ ഉണ്ട് അല്ലേ?
ആദ്യം അത് തരാനുള്ള ഒരു മാർഗം കാണുക.
അത് പണിയില്ലാത്ത ആരാണ് പണി ഞാൻ തരണ്ടേ. ഇപ്പൊ കുറേ ആയിട്ട് പണിയില്ല.
ആ പക്ഷെ ഇത് തന്നെയാണ് ഏറ്റവും വലിയ വണ്ടി വില. നമുക്ക് കാശ് കൊടുക്കാത്ത സാധനം കിട്ടൂലേ? നിങ്ങൾ വരണേ, സാധനം കുടിക്കണേ, അങ്ങോട്ട് പോണേ, ഇത് വരണേ.
ഞാൻ ഇപ്പൊ എത്ര തരാണ്ട്?
ഇപ്പൊ 400 ഉറുപ്പുണ്ട്.
ഒരു ചായ ഒരു കടിയും തരും. പിന്നെ
ആ ഒരു ചായ ഒരു കടിയും കൂടി തന്നു കഴിഞ്ഞാൽ പിന്നെ 400 500 ആയില്ലേ?
ആടി. ആ ഇല്ലല്ല, ഞാനിത് ഇറങ്ങാൻ നിക്കണുള്ളൂ. ഈ എവിടെ എത്തിയാ? ആ ഇല്ല, ഞാനും മോനും മാത്രമേ ഉള്ളൂ. എന്തിന്? പിന്നെ പറ്റിയൊരു ചളുക്ക് കൊണ്ടായിട്ട് വേണമെങ്കി ആ ഗ്രൂപ്പിലിട്ടിട്ട് എല്ലാരും ഇട്ടിട്ട് തേച്ച് ഒട്ടിക്കാനായിട്ട്. അല്ലെങ്കിൽ തന്നെ കരിങ്കൊരങ്ങനെ കല്യാണം കഴിച്ചെന്നാ പറയണത്. അതിനിടയിൽ ഇപ്പൊ ഇതും കൂടി. എന്നാ ചേട്ടൻ കൊണ്ടേക്ക് എന്റെ കുടിക്ക് പറ്റിയായിട്ടാ. അനക്ക് അങ്ങനൊക്കെ പറയാ. എന്റെ കെട്ടിയോനെ സുന്ദരനാ, സുമുഖനാ, അനക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടടക്കാം. ഇന്റെ കാര്യം അതുപോലെയാണോ? ഈ നാശത്തിനെ എന്ന് കെട്ടിയോ ഒന്ന് തൊട്ട് തുടങ്ങി എല്ലാരും എന്നെ കളിയാക്കല്. കാശ് കണ്ടിട്ട് എല്ലാരും കൂടിയിട്ടേ മുഖത്തിനും പറയണില്ല ഞാന്. എന്റെ തലേ കയറി ഇരിക്കണത് പോരാ. പിന്നെ തറവാട് കണ്ട് കെട്ടിച്ചതാ. എന്നിട്ടിപ്പ എന്തായി? തറവാട്ടുകാരെങ്കിലും നോക്കണ്ടോ? നാശം നിന്റെ തലയിൽ തന്നെ കെടുക്കണത്. കുറച്ചു കാലം ഗൾഫിൽ പോയിട്ട് മനുഷ്യന് സമാധാനം ഉണ്ടായിരുന്നു. ഇതിപ്പോ റോട്ടിലൂടെ നടക്കുമ്പോ ആനയും പേനും നടക്കണ പോലെ. കൊരങ്ങ് പോലെ ഇരിക്കണ ഒരു മനുഷ്യൻ. എങ്ങനെയെങ്കിലും ഇതിന്റെ തലേന്ന് ഒഴിവാക്കാൻ വേണ്ടി നടക്കാം ഞാൻ. ആ ശരി ശരി, വെച്ചോ, ഞാൻ വിളിക്കാം. വാ പോവാ.
എവിടേക്കാ പോണത്?
എല്ലാം അറിയണം. ഞാൻ എങ്ങടാ പോണ എന്താ പോണെന്നൊക്കെ അറിയണല്ലേ? ഓ, ആ അയമുട്ടിക്കാനടുത്ത കല്യാണാണ്, അങ്ങോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. 4 VIP-കൾ പങ്കെടുക്കണ കല്യാണ. അവിടെ ഇരുന്നോ, തിന്നാനുള്ള അടുക്കളയിൽ. ആ
നമ്മളെന്താ ഉപ്പാനെ കല്യാണത്തിനൊന്നും കൊണ്ടുപോകാത്തെ?
അതൊന്നും പറ്റൂല ഇപ്പൊ ഉമ്മാക്ക്. കാണാൻ ലുക്കില്ലല്ലോ, പൈസ ഇല്ല. അതാണ് എൻ്റെ ഉമ്മ കൊണ്ടാകാത്തത്. മോൻ പോയിട്ട് വാ.
ഏ എന്താ ഇതിന്റെ മുകളിൽ കയറി കിടക്കണത്? അയ്യടി, സപ്രമഞ്ചത്തിമ്പ കിടന്നാലേ നിങ്ങക്ക് ഉറക്കം വരുള്ളൂ. ഇങ്ങടെ ഇറങ്ങി മനുഷ്യ.
ഈ സൈഡിൽ നമുക്ക് എടുക്കട്ടെ.
പിന്നെ അട്ട പിടിച്ച് മെത്തേ കിടത്തേ കിടക്കൂല. ഇറങ്ങി കിടക്ക്, താഴെ പായ വിരിച്ച് കിടന്നോ. ഇത്രയും കാലം അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നത്. എന്റെ കൂടെ കിടന്നാലേ ഉറക്കാൻ വയ്യല്ലേ. ഇതെന്താ ഇതാ കല്യാണ കുടിന്ന് കൊടുന്നല്ലേ, കൊണ്ടുപോയി കളഞ്ഞിട്ട് വാടാ. ഒരു മുള നിറച്ച് പേനീരും കാര്യങ്ങളൊക്കെ ഇരിക്കാറ്. പിന്നെ തന്തടയിലെ മകൻ വൃത്തിയിട്ട ജന്തുക്കൾ. ഈ പണ്ടാറ് തറവാട്ടിലേക്ക് എന്ന് കയറി കൂടി ഒന്നിന്റെ ഗതികേടാണ്. നാശം പിടിച്ച ഒറ്റകൾ, വൃത്തിയില്ല, വെടുപ്പില്ല, കാണാനും കൊള്ളില്ല. ഉഫ്, ഇതിന്റെ തല വന്ന് കുടുങ്ങിയല്ലോ. എങ്ങനെ റബ്ബേ ഞാൻ പെട്ടത് നിനക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് എന്റെ മനസമാധാനം എല്ലാം പോയി.
എല്ലാം കഴിഞ്ഞപ്പോ ഇപ്പൊ നമ്മളെ വേണ്ട നിങ്ങൾക്കല്ലേ
എല്ലാം കഴിഞ്ഞപ്പോ എന്റെ കുന്തങ്ങൾ ഉണ്ടാക്കി നിക്കണക്ക്.
പൈസ ഇല്ല.
എല്ലാം കഴിഞ്ഞപ്പോ
എല്ലാ പ്രവാസികളെയും കഥ ഇങ്ങനെ തന്നെയാണ്.
പ്രവാസികള്.
എല്ലാം അങ്ങനല്ല, ചിലത്.
അതെ, കാശുണ്ടാക്കിയ പ്രവാസികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നിങ്ങൾ എന്ത് മണ്ണാങ്കട്ടി അതിനുള്ളിൽ കൊടുത്തത്? എന്ത് മണ്ണാങ്കട്ടിയാ കൊടുത്തത് നിങ്ങള്? 10 റുപ്യക്ക് ഉപകാരവും ഇല്ല.
ഞാൻ അന്നിട്ട് ബാധിക്കാനില്ല.
ആ വേണ്ട, വാദിക്കാൻ വരണ്ട. കൈയുള്ള വാദിച്ചാ മതി, കയ്യിലത്തെ വാദിക്കണ്ട. എന്റെ ഗതികേട് അല്ലാണ്ടെന്താ? കുടുംബം പാരമ്പര്യം നോക്കി കെട്ടിയതാ മൊച്ചക്കുരങ്ങ് പോലത്തെ ഒരു മോൻ തന്നെ.
എന്ത് ഗതികേട്? എന്നെ കെട്ടുമ്പോ എനിക്ക് എന്താ ഉള്ളത്? ഒരു 4 ഓലക്കേറുള്ള ഷെഡ്, ഒരു വാടക വീട്ടിൽ നിന്നല്ല എന്നെ കെട്ടിക്കൊടുന്നത്.
ആ പിന്നെ നാലും അലക്കുള്ള ഫുഡ്. ഓ പിന്നെ നിങ്ങളന്ന് കൊട്ടാരത്തിലായിരുന്നല്ലോ.
ഞാൻ നമ്മളെ പറ്റൂല. ഇതൊരു ചെറിയ റോഡിട്ട് വീടാണെങ്കിൽ ഒരു വീടില്ലേ?
ഉണ്ട് ഉണ്ട്. ആ എണ്ണ തികഞ്ഞല്ല. നിങ്ങളെ വല്ലാണ്ട് ചിലക്കാൻ നിക്കണ്ടട്ടോ. എന്റെ നെഞ്ഞത്തോട്ട് കയറിയിട്ട് നിങ്ങളുടെ ചില അങ്ങോട്ട് നിർത്തിക്കളി. നിങ്ങള് നിങ്ങളുടെ ചില കുറച്ച് കൂടുണ്ട് ഈടായിട്ട്, അത് നിർത്തിക്കളി. എന്റെ ചെലവിന് കഴിഞ്ഞിട്ട് വല്ലാണ്ട് ചിലക്കാൻ നിക്കണ കിടന്നിട്ട് ട്ടാ. ഏറെ കളിച്ചിട്ട് പിടിച്ച് പുറത്തുണ്ടാക്കും ഞാന്. എന്റെ സ്വഭാവം അറിയാലോ. ഓ, ഈ നാശത്തിനോട് സംസാരിച്ച് സംസാരിച്ചിട്ട് എന്റെ തലവേന കൂടിയേ ഉള്ളൂ. പണ്ടാറം എന്ന് തുടങ്ങിയ തലവേനെ. അല്ലാ,
ഞാൻ പറയലില്ല എന്നോട് ഡോക്ടറെ കാണിക്കാൻ.
ഒന്ന് മുണ്ടാണ്ട് കിടക്കുവോ? ഇനി മുണ്ടിക്കഴിഞ്ഞ റൂമിനുള്ളിൽ പുറത്ത് കൊടുത്തിട്ട് ഞാന്.
ഞാൻ കുറച്ചേരം അവിടെ കിടന്നാണ് കേട്ടാ, ചീത്തൊന്നും പറയല്ലേ, പനിക്കുണ്ടേ.
ഇവിടെ ഇരുന്നോളി.
എന്തൊരു വിഷമം മൂത്തൊക്കെ. ഡോക്ടറെ കാണിച്ച
കൊറേ ടെസ്റ്റിനൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു.
ടെസ്റ്റൊക്കെ ചെയ്താ മരുന്ന് ലിസ്റ്റൊക്കെ. എന്താ അസുഖം എന്ന് പറഞ്ഞ് ഡോക്ടർ?
നിങ്ങളങ്ങനെ ചീത്ത അറിയാനും ആട്ടാനും ഒന്നും ഇനി ഒരുപാട് കാലം ഞാൻ ഉണ്ടാവൂല എന്ന് പറഞ്ഞു.
അപ്പൊ എന്താ അസുഖം എന്ന് പറഞ്ഞു ഡോക്ടർ?
ഞാൻ എന്നും പറയാറില്ല എനിക്ക് തലവേനയാണ് തലവേനയാണ് എന്ന്.
എന്തോ ഒരു വളർച്ച തലയുള്ളിണ്ട് അത്ര. അതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാ പറയണേ.
ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടാ. 4 സെന്റ് വിറ്റിട്ടാണെങ്കിലും നമ്മളെ ഈ വീട് വിറ്റിട്ടാണെങ്കിലും അന്നെ നമ്മൾ ചികിത്സിക്കും. ധൈര്യമായിട്ടിരുന്നു, ഒരു പേടിയും പേടിക്കണ്ട. ഞാൻ ഈ ഒരു പേടിയും പേടിക്കണ്ട. കരയണ്ട. നാളെ നമുക്ക് ഒക്കെ പൊരുത്തപ്പെടുന്നുണ്ട്.
എന്നോട് പൊരുത്തപ്പെട്ടിരുന്നേക്ക.
എന്നോടൊന്നും ചെയ്തിട്ടില്ലല്ലോ. നാളെ നമ്മൾ നല്ലൊരു ഡോക്ടറെ അടുത്ത് പോകുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യും. പടച്ചോൻക്ക് പോലും ഞാൻ വിട്ടുകൊടുക്കൂല. ഏയ് മോൻ വരുമ്പോ ഈ മോന് കരഞ്ഞുണ്ടായാലും എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട. എന്താ വെയിൽക്ക് വെച്ച് കിടന്നുറങ്ങി. മരുന്ന് ഇതിൽ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം എന്തെങ്കിലും കഴിക്കാം.
നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ കിടന്നോ. നേരത്തെ പോകണ്ടിയല്ലേ, നേരത്തെ ഡോക്ടറെ അടുത്ത് പോകണം.
വേണ്ട, നിങ്ങളിവിടെ കിടന്നോളെ.
വേണ്ട വേണ്ട, ഞാൻ ഇവിടെ താഴ്ത്തു കൊടുക്കും. കൈമ കിട്ടണ ഉറക്കം കിട്ടൂല. വെറുതെ നേരത്തെ പോണം നമുക്ക്.